ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ആശാ ഷെറിൻ. ഞാൻ വരുന്നത് ദുബായിൽ നിന്നാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് മാർച്ച് ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി എനിക്ക് ആധ്യാത്മികമായി ഒത്തിരി വളരുവാൻ സാധിച്ചു. ബൈബിളൊക്കെ വായിക്കുവാൻ ആദ്യം തുടക്കത്തിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അരമണിക്കൂറൊക്കെ. പിന്നീട് ബൈബിൾ വായിച്ചു തുടങ്ങിയപ്പോൾ അരമണിക്കൂർ എന്നുള്ളത് ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറൊക്കെ ഇരുന്ന് ഞാൻ ബൈബിൾ വായിക്കുമായിരുന്നു. അങ്ങനെ ആറ് മാസം കൊണ്ട് വിശുദ്ധ ഗ്രന്ഥം പൂർണ്ണമായി വായിച്ചു തീർക്കാൻ എനിക്ക് സാധിച്ചു. അതുപോലെ തന്നെ പറ്റുമ്പോഴെല്ലാം കൊന്ത ചെല്ലുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഒരു ദിവസം രണ്ടും മൂന്നും കൊന്തയൊക്കെ ഞാൻ ചെല്ലുമായിരുന്നു. അതിൻ്റെ എല്ലാം ഫലമായി ഉടമ്പടി തൊണ്ണൂറ് ദിവസം മനോഹരമായി പൂർത്തിയാക്കാൻ സാധിച്ചു. ആ ദിവസം തന്നെ ഞാൻ മറന്നുപോയിരുന്ന ഒരു ജോലി, പണ്ട് ഞാൻ ആഗ്രഹിച്ചിരുന്നതായ ഒരു ജോലി മാതാവ് ഓർമ്മിച്ച് ആ ജോലിയുടെ എല്ലാ പ്രോസസ്സിങ്ങും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാ സ്റ്റാർട്ടാവാൻ തുടങ്ങി. അതിൻ്റെ ഇൻ്റർവ്യൂ കോളുകൾ വരികയും എല്ലാം ഓൺലൈനായിരുന്നു. എല്ലാം മാതാവിൻ്റെ ഉടമ്പടി വസ്തുക്കൾ വെച്ചാണ് ഞാൻ എല്ലാം ഇൻ്റർവ്യൂകളും അറ്റൻഡ് ചെയ്തത്. ആ ജോലി അവിടെ കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അത് ഗവൺമെൻറ്റിൻ്റെ ഒരു ജോബാണ്. എനിവേ എനിക്ക് ആ ജോലി ലഭിച്ചു. എനിക്ക് ആ ജോലിയുടെ എല്ലാ ഇൻ്റർവ്യൂ കോളുകളും അതിൻ്റെ എല്ലാ പ്രോസസ്സിങ്ങും നടന്നുകൊണ്ടിരുന്നതും എല്ലാത്തിൻ്റെ റിസൾട്ട് വന്നിരുന്നതും എല്ലാം ചൊവ്വാഴ്ച ദിവസങ്ങളിലായിരുന്നു. അതൊക്കെ കൂടുതൽ എന്നെ വിശ്വാസത്തിലേക്ക് ആഴ്പ്പെടുത്തുവാൻ എന്നെ സഹായിച്ചു. അതിൻ്റെ ഓഫർ ലെറ്റർ വരുന്നതാണെന്നുണ്ടെങ്കിലും ഒരു നവംബർ ഏഴാം തീയതി ചൊവ്വാഴ്ചയായിരുന്നു. ഞാൻ എനിക്ക് ഇതിനു മുമ്പുള്ള ജോലിയിലൊക്കെ ഞാൻ ഒരുപാട് എൻ്റെ ഉള്ളിൽ ഞാൻ ആഗ്രഹിക്കുമായിരുന്നു. ഈ ബൈബിളൊക്കെ വായിക്കുമ്പോഴും കൊന്ത ചെല്ലുമ്പോഴൊക്കെ ഞാൻ ആഗ്രഹിക്കുമായിരുന്നു എനിക്കും ഫാമിലിയുടെ കൂടെ കൂടുതൽ നേരം ചെലവഴിക്കുവാനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ളൊരു ജോലി എനിക്ക് കിട്ടണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പലപ്പോഴും ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഹസ്ബൻഡും മക്കളും വീട്ടിൽ തനിയെ ഇരുന്നാണ് കുടുംബ പ്രാർത്ഥന ചൊല്ലിയിരുന്നത്. എനിക്കതിലൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പക്ഷേ മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും കൃപ കൊണ്ട് എനിക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ജോലിയിൽ എനിക്ക് കൂടുതൽ നേരം കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ പറ്റുന്നുണ്ട്. ശനിയും ഞായറും ഒക്കെ അവധി കിട്ടുന്ന ഒരു ജോലിയാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. അതിന് മാതാവിനും തിരുക്കുമാരനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഹസ്ബൻഡിനാണെങ്കിലും ഒരു നല്ലൊരു ജോബ് കിട്ടാൻ വേണ്ടി. അത് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അത് അതുപോലെ തന്നെ ആ ജോലി കിട്ടാതായപ്പോൾ ഞാൻ പറയുമായിരുന്നു, ഞാൻ തന്നെ മാതാവിനോട് പറയുമായിരുന്നു, സാരമില്ല, ഇനി വേറെ ജോലി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇപ്പോൾ ഒരു ജോലി ഉണ്ടല്ലോ ഹസ്ബൻഡിന്, എത്രയോ പേരുണ്ട് ജോലിയില്ലാതെ വിഷമിക്കുന്നത്, ആ സ്ഥാനത്ത് ഒരു ജോലി ഉണ്ടല്ലോ എന്ന് പറ ഞാൻ തന്നെ പറയുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഷാർജ ഞങ്ങളുടെ ഇടവകയിൽ പെട്ടെന്ന് ജോസഫ് അച്ഛൻ്റെ ഒരു ധ്യാനം ഉണ്ടാകുവാൻ ഇട വന്നത്. ആ ധ്യാനത്തിൽ ഞാനും ഹസ്ബൻഡും നാല് ദിവസവും ആ ധ്യാനത്തിൽ മുടങ്ങാതെ പങ്കെടുക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അന്ന് ലീവ് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ആ ധ്യാനത്തിൻ്റെ ഇടയിൽ വെച്ച് ഞങ്ങൾക്ക് ജോസഫ് അച്ഛനെ നേരിട്ട് കണ്ട് സംസാരിക്കാനൊരവസരം കിട്ടി. ആ അവസരത്തിൽ ഞങ്ങൾ അച്ഛനോട് ചേട്ടൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലിയില്ലാത്ത ഈ അവസ്ഥയെക്കുറിച്ച് പറയുകയും അച്ഛൻ സൈത്ത് പൂശി പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി കറക്റ്റ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിന് നല്ലൊരു കമ്പനിയിൽ നിന്ന് ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി വരികയും ആ ജോബ് ആ ജോബിൻ്റെ ഓഫർ ലെറ്ററും കാര്യങ്ങളും എല്ലാം ഹസ്ബൻഡിന് ഇപ്പോൾ ലഭിച്ചു. തിരിച്ച് ഞങ്ങൾ ചെല്ലുമ്പോൾ ആ ജോലിയിലേക്കാണ് ഞാൻ ഹസ്ബൻഡ് കയറാൻ പോകുന്നത്. അതിനും മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി ഞാൻ പറയുന്നു. ഞങ്ങൾ എല്ലാ ദിവസവും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുകയും കുടുംബ പ്രാർത്ഥന മുടക്കം കൂടാതെ ചെല്ലുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ മകന് ഒരു വയറുവേദന വരികയും അത് സ്കാൻ ചെയ്തപ്പോൾ അപ്പൻഡിക്സിൻ്റെ ആണെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അത് സർജറി ചെയ്യണമെന്ന് ഉള്ള ഒരു തീരുമാനത്തിലായി. അങ്ങനെ ഞാൻ എനിക്കറിയാവുന്ന രണ്ട് മൂന്നാലഞ്ച് ഡോക്ടേഴ്സിനോട് ആ റിപ്പോർട്ട് കാണിക്കുകയും സർജറി കൂടാതെ എങ്ങനെയെങ്കിലും അത് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് സർജറി തന്നെ ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര പ്രശ്നമാവും, നീ ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കരുത്, പെട്ടെന്ന് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അതിൻ്റെ ഇതായി ഞങ്ങൾ ഒരു ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവുകയും സർജറിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. മകൻ ആ സമയത്തെല്ലാം ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അന്ന് സർജറി ലാപ്രോസ്കോപ്പി സർജറിക്ക് വേണ്ടി അതിൻ്റെ കറക്റ്റ് പൊസിഷൻ നോക്കാൻ വേണ്ടി ലാസ്റ്റ് നിമിഷത്തെ അവർ സി ടിക്ക് വേണ്ടി കയറ്റി. ആ സി ടിയുടെ സമയത്തും ഞാൻ മകൻ്റെ കയ്യിൽ കാശുരൂപം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സി ടിയുടെ റിസൾട്ട് വരുന്നത് രാവിലെ രണ്ടര ആയപ്പോഴാണ് വരുന്നത്. മോൻ ഓൾറെഡി ഒന്ന് ഒരു ഫുഡും കഴിക്കാതെ നാളെ സർജറിക്ക് വേണ്ടി അവിടെ അഡ്മിറ്റായിട്ടിരിക്കുകയാണ്. ആ സമയത്ത് ആ റിപ്പോർട്ട് വരുന്നത് പറയുന്നു അത് അപ്പൻഡിക്സിൻ്റെ അല്ല, അത് ഒരു യൂറിനറി ഇൻഫെക്ഷൻ്റെ ആണ് അതങ്ങനെ കാണിച്ചതെന്നും പെട്ടെന്ന് തന്നെ ആ വയറുവേദന പിന്നീട് ഒരിക്കലും അവന് ഉണ്ടായിട്ടുമില്ല. അങ്ങനെ ആ സർജറി ചെയ്യാതെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുകയും ചെയ്തു. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിലെല്ലാം ഞങ്ങൾ ദുബായിലായതുകൊണ്ട് എല്ലാത്തിനും ഒരു ലിമിറ്റേഷനുണ്ട്. എങ്കിലും ലേബേഴ്സിനൊക്കെ പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ഫുഡ് കൊടുക്കാനും ഒക്കെ ശ്രമിക്കുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്ന് വരുന്നവരുടെ കയ്യിലെല്ലാം ഞാൻ പത്രം കൊണ്ടുവരി വന്ന് അവിടെ വന്ന് അവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമായിരുന്നു. പിന്നെ നാട്ടിലാണെന്നുണ്ടെങ്കിലും ഞങ്ങൾ അനാഥാലയങ്ങൾക്കും ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിലും ഒക്കെ സാമ്പത്തികമായി ഓരോരുത്തരെയും സഹായിക്കാറുണ്ടായിരുന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി.
യോഹന്നാൻ പതിനഞ്ച് ഏഴ് എട്ട് തിരുവചനങ്ങൾ. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു. ആശ ഷെറിൻ എന്ന ഈ സഹോദരി ജീവിത പങ്കാളിയോടും മകനോടുമൊപ്പം കൃപാസനം ഉടമ്പടി മാതാവിൻ്റെ സവിശേഷമായ അനുഭവങ്ങൾ ലഭിച്ചതിൻ്റെ സന്തോഷം അമ്മയുടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ സൂചിപ്പിക്കുന്നുണ്ട്, ഉടമ്പടിയെടുത്ത് തൊണ്ണൂറ് ദിവസം വിശ്വസ്തയോടെ ആ ജീവിച്ച് മുന്നേറിയ നാളുകളിൽ ആഗ്രഹിച്ചിരുന്നെങ്കിലും പിന്നീട് മനസ്സിൽ നിന്ന് എപ്പോഴും ഉപേക്ഷിച്ചൊരു ജോലി, ഗവൺമെൻറ് ജോലി മകൾക്ക് ലഭിച്ചതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. മകൾ പറയുന്നുണ്ട്, ജീവിതം സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി ആ അത്ര കണ്ട് ആദ്യകാലത്ത് ആ ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചിട്ട് എനിക്കൊരു വഴിയും തെളിയാതെ അതിന് കിട്ടില്ല എന്ന് കരുതി ഞാൻ തന്നെ വിട്ടിരുന്നു. മാതാവിനോട് പറഞ്ഞിരുന്നു ഈ ജോലിയെക്കുറിച്ച്. എൻ്റെ അമ്മ മാതാവ് ഓർത്തിരിക്കുകയും അനുകൂലമായ സാഹചര്യത്തിൽ ആ ജോലിയിലേക്ക് എന്നെ നയിച്ച് എൻ്റെ ജീവിതത്തെ സുരക്ഷിതമാക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ജോലി ലഭിച്ചതിന് ശേഷം ഉടമ്പടിയിൽ അമ്മയോട് സമർപ്പിച്ചിരുന്ന ഒരു നിയോഗമായിരുന്നു ജീവിത പങ്കാളിയുടെ ജോലി ഒന്ന് സുരക്ഷിതമാക്കണം, മെച്ചപ്പെട്ട ജോലി ലഭിക്കണമെന്നത്. എന്നാലത് പിന്നീട് കുറച്ച് കുറച്ച് ദിവസം പ്രാർത്ഥിച്ച് ഫലമൊന്നും കാണാതിരുന്നപ്പോൾ പ്രാർത്ഥനയൊന്ന് മാറ്റിപ്പിടിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ കുടുംബം കുഴപ്പമില്ലാതെ പോകുന്നുണ്ടല്ലോ, ജോലിയില്ലാത്ത മക്കളെ കാത്തുകൊള്ളണമേ എന്ന്. ഇത് പ്രത്യേകതയുള്ള ഒരു രീതിയാണ്. ഉടമ്പടിയിൽ നമ്മൾ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നിരന്തരം അമ്മ മാതാവിനോടും ഈശോയോടും സംസാരിക്കുന്നതെങ്കിൽ അതൊരു സ്വാർത്ഥതയാണ്. നമുക്ക് ഹൃദയത്തിൽ ദൈവസ്നേഹം നിറഞ്ഞ് സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ജീവിക്കുവാൻ, ഔദാര്യത്തോടെ അവർക്ക് നന്മ ചെയ്യുവാൻ നമ്മൾ ബലപ്പെടുകയും സന്മനസ്സുള്ളവരാവുകയും ചെയ്യുമ്പോഴാണ് ഉടമ്പടി കൂടുതൽ കൂടുതൽ ബലവത്തായി നമ്മുടെ ജീവിതത്തിൽ മാറിക്കൊണ്ടിരിക്കുക. ഷാർജയിലുള്ള ജോസഫ് അച്ഛൻ്റെ ധ്യാനത്തിൽ ഈ മക്കൾ വിശ്വസ്തയോടെ പങ്കുചേരുകയും അച്ഛനെ കാണുന്ന അവസരത്തിൽ അച്ഛൻ മകളോട് ചോദിച്ചത് ഒറ്റ ചോദ്യമാണ്, എന്താണോ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം? ആ നിയോഗം ഒറ്റ കാര്യം പറയാൻ പറഞ്ഞു. മകളത് സാക്ഷികൂടാരത്തിൽ സുന്ദരമായിട്ടത് സൂചിപ്പിച്ചു. ഒറ്റ കാര്യം പറയാൻ പറഞ്ഞു. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ ജോലിയുടെ വിഷയം പറഞ്ഞു. ജോലിയുടെ വിഷയം പറയുമ്പോൾ അച്ഛൻ അത് വെച്ച് സൈത്ത് പൂശി കുരിശടയാളം വരച്ച് എൻ്റെ ജീവിത പങ്കാളിയുടെ മേൽ പ്രാർത്ഥിച്ചു, സന്തോഷമായിട്ട് പോകാൻ പറഞ്ഞു. അത് അച്ഛൻ പറഞ്ഞു പോയി. ഏതാണ്ട് രണ്ട് മാസം കഴിയുമ്പോൾ ആ ഇരുപത്തിയഞ്ചാം തീയതി, അച്ഛൻ പ്രാർത്ഥിച്ചത് ഒരു ഇരുപത്തിയഞ്ചാം തീയതിയാണ്, രണ്ട് മാസം തികയുന്ന ഇരുപത്തിയഞ്ചാം തീയതി മെച്ചപ്പെട്ടൊരു ജോലി ജീവിത പങ്കാളിക്ക് ലഭിക്കുന്നു. അതിനെയാണ് കുടുംബം പറയുന്നത്, ഞങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു, ഞങ്ങളുടെ ഫയലെടുത്ത് അമ്മ മാതാവ് ഈശോയ്ക്ക് കൊടുത്ത് സുരക്ഷിതമായ മെച്ചപ്പെട്ട ഒരു ജോലി നൽകി അമ്മ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു വന്ന. മൂന്നാമത്തത് മകനുണ്ടായ ഒരു ശാരീരിക അസ്വസ്ഥതയാണ്. ഓപ്പറേഷന് വേണ്ടി മകനെ അഡ്മിറ്റാക്കിയതിന് ശേഷം പൊസിഷൻ ക്ലിയർ ചെയ്യാൻ വേണ്ടി സ്കാനിങ്ങിന് പോകുമ്പോൾ അവിടെ യാതൊരു കുഴപ്പവുമില്ലെന്നും ആ സ്കാനിങ് സമയത്തും അതിന് മുന്നുള്ള ദിവസങ്ങളിലും ഉടമ്പടി കാശുരൂപം മകൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഉടമ്പടി ഉപ്പ് ഉള്ളിൽ സേവിക്കുന്നുണ്ടായിരുന്നു, ഉടമ്പടി തൈലം കുരിശടയാളം വരച്ച് ആ വേദനയുള്ള ഭാഗത്ത് കൃത്യമായിട്ട് മകൻ വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മയും മകനും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടി നമുക്ക് കൈമാറുന്ന ആത്മവിശ്വാസം, അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ജീവിതം എത്ര കണ്ട് അതൊരു ടെൻഷനുള്ള ആപത്കരമായ അവസ്ഥയിൽ എത്തപ്പെട്ടാലും അവിടെ നിന്ന് നിസ്സാരമായി അമ്മ മാതാവ് നമ്മളെ രക്ഷിക്കുന്നു, നമ്മളെ സഹായിച്ച് കൈപിടിച്ച് പുറത്തു കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഈ കുടുംബം ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയ മാതാപിതാക്കളുടെ ജോലി സുരക്ഷിതത്വം, മകന്റെ രോഗസൗഖ്യവും അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഭാരങ്ങൾ ലഘൂകരിച്ചു കൊടുക്കുന്ന, ജീവിത വിഷയങ്ങൾ ഏറ്റെടുത്ത് സമയച്ചുരുക്കത്തിൽ അനുവദിച്ചു നൽകുന്ന അമ്മയുടെ പ്രത്യേകമായ സിദ്ധിയെ നമുക്ക് നമുക്ക് സന്തോഷത്തോടെ ഓർക്കാം. നമ്മുടെ ജീവിത വിഷയങ്ങളെയും അമ്മയുടെ കരങ്ങളിലേക്ക് കൈമാറാം. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.